ഓ ഈശോ നാഥ അങ്ങേ ദിവ്യഹൃദയത്തിലെ മുറിവിൽ എന്നെ മറയ്ക്കണമേ സ്നേഹിക്കപ്പെടുവാനും വിലമതിക്കപ്പെടുവാനുമുള്ള എൻ്റെ ആശയിൽ നിന്ന് എന്നെ വിമുക്തരാക്കണമേ കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ ഒരു പരമയാണവും അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹജാലയിലെ ഒരു പൊരിയുമാകുന്നതുവരെ എന്നെ എളുപ്പപ്പെടുത്തണമേ സൃഷ്ടികളെയും എന്നെ തന്നെയും മറന്നു കളയുന്നതിനുള്ള അനുഗ്രഹം എനിക്ക് തരണമേ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാധുര്യമായ എൻ്റെ ഈശോയെ ആശ്വാസങ്ങളെല്ലാം എനിക്ക് കായ്പായി പകർത്തണമേ നീതി സൂര്യനായ എൻ്റെ ഈശോയെ നിൻ്റെ ധീതിയെ കതിറ്റിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ ശുദ്ധീകരിച്ച് എൻ്റെ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ നിന്നോടൊന്നിപ്പിക്കണമേ അമേ വിശുദ്ധി അൽഫോൻസ അമേ எங்களுக்கு ஞாங்கக்கேண்டி அபேட்சிக்கணுமே